തകരാതെ ഇടതുകോട്ട. ഷൊർണൂർ നഗരസഭാ ഭരണം എൽ.ഡി.എഫ് നിലനിർത്തി. 35 വാർഡുകളിൽ 17 വാർഡുകളിൽ വിജയപതാക പാറിച്ചാണ് ഇടതുമുന്നണി മേൽക്കൈ നേടിയത്.
ഷൊർണൂർ നഗരസഭയിലെ 17 വാർഡുകൾ എൽ.ഡി.എഫ് പിടിച്ചെടുത്തപ്പോൾ 14 വാർഡുകളിൽ ബിജെപിയും 5 വാർഡുകളിൽ യുഡിഎഫും വിജയിച്ചു. ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയം നേടി. 35 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണ 7 വാർഡുകൾ വിജയിച്ച യുഡിഎഫിന് ഇത്തവണ 5 വാർഡുകൾ മാത്രമാണ് ജയിക്കാനായത്. സിപിഎമ്മിൽ നിന്ന് വിട്ട നിർമ്മല ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയായിരുന്നു. വോട്ടെണ്ണൽ കേന്ദ്രമായ ഷൊർണൂർ സെന്റ് തെരേസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്ട്രോങ് റൂം രാവിലെ 7:30-ഓടെ തുറന്ന് നടപടിക്രമങ്ങൾ ആരംഭിച്ചു. റിട്ടേണിംഗ് ഓഫീസർ സിജു തോമസിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടിക്രമങ്ങൾ. 8 മണിയോടെ പോസ്റ്റൽ വോട്ടുകളും തുടർന്ന് 1 മുതൽ 5 വരെയുള്ള വാർഡുകളിലെയും വോട്ടുകൾ എണ്ണിത്തുടങ്ങി. 10 മണിയോടെ 35 വാർഡുകളുടെയും വോട്ടെണ്ണൽ പൂർത്തിയായി. കഴിഞ്ഞ തവണ ഒരു സീറ്റുണ്ടായിരുന്ന എസ്ഡിപിഐക്ക് ഇത്തവണ സീറ്റ് നേടാനായില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ എൽഡിഎഫും രണ്ടാമതെത്തിയ ബിജെപിയും ആഹ്ലാദ പ്രകടനം നടത്തി. News centre, Shoranur.